മിഥുനമാസം പഞ്ഞമാസമാണെങ്കിലും കർക്കിടകം പഞ്ഞമൊഴിഞ്ഞ് ചിങ്ങത്തെ വരവേൽക്കുന്ന മാസം തന്നെയാണ്. കർക്കിടക മാസത്തിൽ സർവൈശ്വര്യം വന്നു ചേരുവാൻ, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടാൻ ചില നക്ഷത്രജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും ചിലരെ ഒന്നാം തീയതി കയറ്റുന്നതും അതി ഉത്തമമാണ്. പണ്ട് മുതലേ പല ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും ബിസിനസ് സ്ഥാപനങ്ങളിലുമൊക്കെയും ഇങ്ങനെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലും. ഈ ഒരു ആചാരം തമിഴ്നാട്ടിലും കർണാടകയിലും ഹൈദരാബാദിലും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഒന്നാം തീയതി കയറുന്നവരും ഒന്നാം തീയതി ആരുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നോ അതിനെ ആശ്രയിച്ചിരിക്കും ഒരു മാസത്തെ ഫലമെന്നാണ് വിശ്വാസം. ഏതൊക്കെ നക്ഷത്രജാതകരിൽ നിന്നും നമുക്ക് കൈനീട്ടം ഈ ഒരു മാസം സ്വീകരിക്കാം, ആരെയൊക്കെ ഒന്നാം തീയതി കയറ്റാം വീട്ടിൽ എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാം. അതിലാദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് കൈനീട്ടം വാങ്ങാൻ ഏറ്റവും ഉത്തമം, കർക്കിടക മാസത്തിൽ ഏറ്റവും ഉത്തമമായ നക്ഷത്രജാതകർ ഭരണിയും അനിഴവും അശ്വതിയും രേവതിയും മകവും ഉത്രാടവും പൂരവും തിരുവോണവും വിശാഖവും ചിത്തിരയും പൂരുരുട്ടാതിയും തൃക്കേട്ടയുമാണ്. എന്നാൽ മറ്റ് നക്ഷത്രജാതകർക്ക് ഇത് മോശ സമയമാണ് എന്നല്ല സാരം. രാശിഫലമനുസരിച്ച് ഏറ്റവും അധികം യോഗങ്ങൾ കാണുന്നത് ഈ നക്ഷത്രജാതകർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഈ നക്ഷത്രജാതകരിൽ നിന്നും നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും വരുന്ന ഒരു മാസക്കാലം നേട്ടത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും സമയം തന്നെയായിരിക്കും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കടങ്ങളൊക്കെ മാറാനും പുതുതായി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട് എങ്കിൽ അതൊക്കെ നടക്കുന്ന സമയവും കൂടിയാണ്. ചിലരൊക്കെ പുതിയ ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കും. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കണമെങ്കിൽ വളരെ ആലോചിച്ച് തന്നെ ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു കൈനീട്ടമൊക്കെ സ്വീകരിക്കുകയാണ് എങ്കിൽ ഉത്തമമായിരിക്കും എന്ന് സാരം. അത് നാട്ടിൽ നിൽക്കുന്നവരാണെങ്കിലും വിദേശത്ത് നിൽക്കുന്നവരാണെങ്കിലും നമ്മുടെ ഇന്ത്യയിൽ പല ഭാഗത്ത് നിൽക്കുന്നവരാണ് എങ്കിലും, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് ചിലരൊക്കെ ഒന്നാം തീയതി കയറിയാലും സർവൈശ്വര്യമാണ്. ചില മാസങ്ങൾ നമുക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതായി കാണുവാൻ സാധിക്കും. എന്നാൽ ചില മാസങ്ങളോ വളരെയേറെ ദോഷകരവുമായിരിക്കും. ഈ നക്ഷത്രജാതകർ, ഈ സ്ത്രീ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിൽ ഒന്നാം തീയതി കയറുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സമൃദ്ധിയായിരിക്കും, സന്തോഷമായിരിക്കും. ഒരു മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും.
ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ സഫലമാകും. അത്രയേറെ നല്ല സമയമുള്ള നക്ഷത്രജാതകരാണ് ഇവർ. സ്ത്രീകളായ ഈ നക്ഷത്രജാതകർ കയറുന്നതായിരിക്കും ഉത്തമം. എന്നാൽ പുരുഷന്മാർക്കും കയറാം. എന്നാൽ ഇരട്ടി ഫലം നൽകുന്നത് സ്ത്രീ നക്ഷത്രജാതകർ തന്നെയായിരിക്കും. ആരൊക്കെയാണ് ആ നക്ഷത്രജാതകരെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഒന്നാം തീയതി കയറാൻ ഈ മാസം, ഈ കർക്കിടക മാസത്തിൽ ഏറ്റവും അനുകൂലമായ നക്ഷത്രജാതകർ. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നാളെ അതിരാവിലെ മഹാമൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്ത് പ്രാർത്ഥിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇന്ന് രാത്രി 10 മണിക്ക് മുമ്പേ തന്നെ ഞാനിത് എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. സർവൈശ്വര്യമാണ്. ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് സർവൈശ്വര്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഇവർ എത്തുന്നു. അതിലാദ്യത്തെ ഒന്നാം തീയതി കയറ്റാൻ പറ്റിയ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തത്തിന് ഭാഗ്യത്തിൻ്റെ സമയമാണ്, സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന അത്തം നക്ഷത്ര ജാതകർക്ക് ഇത് ഏറ്റവും അനുകൂലമായ സമയം. അതുകൊണ്ട് ധൈര്യമായിട്ട് അത്തം നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റിക്കോ, സൗഭാഗ്യ സമ്പന്നതയിൽ എത്തും. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴത്തിനും നല്ല കാലമായതുകൊണ്ട് അനിഴം നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുന്നതും അവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതുമൊക്കെ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയ്ക്കും കാരണമാകും. ഒരു മാസക്കാലം ഏറ്റവും അനുകൂലമായ സമയം തന്നെയായിരിക്കും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിനും വളരെയേറെ നല്ല സമയമാണ്. അതുകൊണ്ട് വിശാഖ നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക. അത് നിങ്ങൾക്ക് ഒരു മാസക്കാലം സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള യോഗം ഉണ്ടാക്കും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുക. സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാറി രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ ചിത്തിരയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്, ചിത്തിര നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുക. സൗഭാഗ്യ സമ്പന്നതയിലെത്തും. കടങ്ങളൊക്കെ തീരും. പുതിയ പദ്ധതികളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അത് വിജയത്തിൽ എത്തുകയും ചെയ്യും. അടുത്ത നക്ഷത്രം രേവതിയാണ്.
രേവതി നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുക. ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്ന ഒരു നക്ഷത്രമാണ് രേവതി. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്ര നക്ഷത്ര ജാതകർക്കും നല്ല സമയമായതുകൊണ്ട് ഇവരെയും ഒന്നാം തീയതി കയറ്റുക. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. കർക്കിടക മാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യം ഇവർക്കുണ്ടാകും. അതുകൊണ്ട് ഉത്രാട നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുന്നത് അത്യുത്തമമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുന്നത് സൗഭാഗ്യ സമ്പന്നതയിലെത്താനും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഒന്ന് രക്ഷപ്പെടാനും സാധ്യമാകും. അതുകൊണ്ട് തൃക്കേട്ട നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം ഐശ്വര്യമാണ്. മകം നക്ഷത്ര ജാതകർ ഏത് വീട്ടിൽ ഒന്നാം തീയതി കയറ്റുന്നു അവിടെ പണത്തിന് ഒരു അല്ലലും ഉണ്ടാകില്ല. ശ്രമം നടത്തിയാൽ തീർച്ചയായും നല്ല ധനവരവുണ്ടാകും. ഏറ്റവും അധികം ഭാഗ്യമാണ്, ഏറ്റവും അധികം ഉയർച്ചയാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീ നക്ഷത്ര ജാതകർ വീട്ടിൽ ഒന്നാം തീയതി കയറുന്നത് ശുഭകരമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തും. എന്നാൽ പുരുഷ നക്ഷത്ര ജാതകരുമുണ്ട്. അതിൽ പൂരവും പുണർതവും ഉത്രാടവും അശ്വതിയും ഉത്രവും അനിഴവും രേവതിയും തൃക്കേട്ടയും ചിത്തിരയും ആയില്യവും മഖവും ചതയവും ആണ്. ഈ നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുന്നത്, പുരുഷന്മാരായ ഈ നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുന്നത് സർവ്വ ഐശ്വര്യവും നേട്ടവും നിങ്ങൾക്കുണ്ടാക്കിത്തരും. ഏതായാലും കർക്കിടക മാസത്തിൽ സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങൾക്കെത്താൻ സാധിക്കും. പുതിയ വസ്തുക്കൾ കർക്കിടകം ഒന്നാം തീയതി പുതിയ വസ്തുക്കളൊക്കെ വീട്ടിൽ വാങ്ങുന്നത് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തും. അതുപോലെ തന്നെ സ്വർണം, ഇലക്ട്രോണിക് സാധനങ്ങൾ, ഇതൊക്കെ ഗാഡ്ജറ്റുകൾ, ഇതൊക്കെ വാങ്ങുന്നത് വളരെയേറെ ശുഭകരമാണ്. മധുര പലഹാരങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും സൗഭാഗ്യ സമ്പന്നതയിൽ എത്തും. പഞ്ചസാര, തേൻ ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്നത് ഐശ്വര്യം കൊണ്ടുവരും. ക്ഷേത്രദർശനം നടത്തുക. ക്ഷേത്രത്തിൽ പായസം വഴിപാട് നടത്തി അത് വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരും കഴിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ലക്ഷ്മി ചിത്രമൊക്കെ വീട്ടിൽ വെച്ച് പൂജ നടത്തുന്നതും നിങ്ങൾക്കൊരുപാട് നേട്ടവും ഭാഗ്യവുമൊക്കെയാണ്. ദേവി ഇരിക്കുന്ന ഭാവത്തിലുള്ള ലക്ഷ്മി ചിത്രം വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന് തിരി കത്തിച്ച് പ്രാർത്ഥന നടത്തുക. വെളിച്ചെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. അത് നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ കൊണ്ടുതരും. നാരായണീയവും ഭാഗവതവും ഒക്കെ വായിക്കുക. ഏതായാലും എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ രാവിലെ അടുക്കള പാല് തിളച്ച് തൂവുന്നത് ഐശ്വര്യമായി കണക്കാക്കുന്നു. കർക്കിടക മാസത്തിൽ പാല് തിളച്ച് തൂവുന്നത് സർവൈശ്വര്യമായി കണക്കാക്കുന്നു. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക. ഏതായാലും സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങൾക്കെത്താൻ സാധിക്കും.
എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന ഒരു മാസക്കാലം നിങ്ങളെ സംബന്ധിച്ച് നേട്ടത്തിൻ്റേതാണ്, സർവൈശ്വര്യത്തിൻ്റേതാണ്. ഇനി ചിങ്ങമാസമാണ് വരുന്നത്. ചിങ്ങമാസത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നിങ്ങൾക്കൊക്കെ വന്നു ചേരണം. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.